മാത്രല്ല അച്ചോ, സംവിധായകരും തിരക്കഥാകൃത്തും എന്തിനു പറയുന്നു, ക്യാമറമാൻ വരെ അഭിനയിക്കാൻ തുടങ്ങിയില്ലേ?
ആന്നോ?
ആ,
അത് ഞാൻ അറിഞ്ഞില്ല.
അതിന്റെ ഇടയിൽ ചെന്ന് ഈ അച്ചായൻ എന്നാ ചെയ്യാനാ? സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് സിഡി ഇറങ്ങുന്ന കാലമാ. അതുകൊണ്ട് അച്ഛൻ കാര്യമായിട്ടൊന്ന് ഉപദേശിക്കണം.
അത് ഞാൻ ഏറ്റു. നീ ധൈര്യമായി പൊയ്ക്കോ. അല്ല, ഇന്ന് മടക്കയാത്രയുണ്ടോ?
ഇല്ലച്ചോ, ഇന്ന് തറവാട്ടിൽ ചെന്ന് നാളെ മടങ്ങും.
ഉം. കനകനോട് എന്നെ വന്ന് കാണാൻ പറയണം.
ഉം.
ഞാൻ സംസാരിക്കാം അയാളോട്.
ഏ ഉണ്ടച്ചോ, ഇന്ന് അച്ചായനെ കാണാൻ ഏതോ സിനിമാക്കാര് വരുന്നുണ്ട്.
അയാൾ അവിടെ ഉണ്ടോ? God bless.
പാക്കൊക്കെ ഇപ്പൊ തീരെ കുറവാണല്ലോ തോന്നി.
ഓ, ആകെ ഉണക്കല്ലേ സാറേ.
എന്നാ പിന്നെ ആയിക്കോട്ടെ, വൈകുന്നേരം കാണാം.
ഓ.
എന്റെ ദൈവമേ, ഈ നിർമ്മാതാവിന്റെ ഒരു പടം എടുത്ത് കണ്ടു മരിച്ചാ മതിയായിരുന്നു. അല്ല, അയാൾ മരിക്കുമെന്ന്. എത്രയായി?
നൂറ്റിപ്പത്ത് രൂപ.
ഒരു പത്ത് രൂപ കുറവുണ്ട്.
എൻ്റെ പൊന്നോ ഏട്ടാ, രാവിലെ തന്നെ ചന്ദനക്കുഴി തൊട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഓ, കനക സാറ് കൊള്ളാലപ്പോ. ആ സാറേ.
ആഹാ, സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായ സരസ?
ഇല്ല, സാറിന് ഇവിടുത്തെ ഓട്ടോക്കാർക്കെല്ലാം അറിയാലോ, സാർ ഇവിടുത്തെ സ്റ്റാറല്ലേ.
വാ, വീട്ടിലേക്ക് പോവാം. ഇന്നത്തെ പണി എന്തായാലും കഴിഞ്ഞു.
സാറേ ചേച്ചി
അവളിവിടെ ഇല്ല, അവള് ഫാദറിനെ കാണാൻ പോയിരിക്കാ.
ദൈവമേ, ഈ വീടൊക്കെ ഒന്ന് പുതുക്കി പണിയണ്ടേ സാറേ? എന്തായാലും സാറ് പത്തമ്പത് ലക്ഷം രൂപ സിനിമയ്ക്ക് വേണ്ടി മുടക്കാന്ന് പറഞ്ഞു.
വീട് പണിയൊക്കെ ഇനി നമ്മുടെ സിനിമ കഴിഞ്ഞിട്ടാവാം, അല്ലാണ്ടൊന്നും നടക്കൂല.
അത് മതി, എല്ലാം ശരിയാവും സാറേ. ദൈവമേ, ഇതെങ്കിലും നടക്കണേ. ഒരുപാട് സിനിമക്കാരുണ്ടല്ലോ. Lohitha sir, Sathyan sir, Jayan sir, Daniel സാറും ഉണ്ടോ? അയ്യോ, മോഹൻ സാറും കുടുംബവും, നസീർ സാറ്.
ആ,
അപ്പൊ ഇതാണല്ലോ സാറിന്റെ പൂജാമുറി.
ഒരു തരത്തിൽ ഇതിന്റെ പൂജാമുറി തന്നെയാണോ. ഇവരൊക്കെ തന്നെയാണ് എന്റെ സിനിമയിലെ കൺകണ്ട ദൈവങ്ങള്.
ഇവരുടെ അനുഗ്രഹം വാങ്ങിയായിരിക്കും.
ലോകമറിയുന്ന മലയാള സിനിമയിലെ മഹാന്മാരാണിവര്. ഇവരുടെ അനുഗ്രഹമാണ് ആദ്യം വാങ്ങേണ്ടത്.
അത് ശരിയാ. ദൈവമേ, ഇതെങ്കിലും നടക്കണേ.
ആ, സാത്താൻ ഏത് രൂപത്തിലും വരും. ആരാ? ഇനി സാത്താൻ എങ്ങാനായിരിക്കുമോ?
ഞാനാച്ചോ മുട്ടിക്കൊണ്ടിരുന്നാ തുറക്കപ്പെടുമെന്നല്ലേ അച്ചോ?
ആരാടോ?
ഞാനാച്ചോ കനകൻ.
ഉം. എടാ കള്ളത്തമ്മടി അടിച്ചിട്ട് ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ. ഓ,
വാ.
ഫാദർ എന്നെ തിരക്കിന്ന് ഗ്രേസി പറഞ്ഞു.
ഉം. ആ, തിരക്കിയിരുന്നു. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? പണ്ടത്തെ പോലെ കളിച്ചു നടക്കാനാണോ നിന്റെ പ്ലാൻ?
ഹേ, ഇല്ല അച്ചോ,
അഥവാ അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ സമ്മതിച്ചു തരില്ല.
ഞാനൊന്ന് പറയട്ടെ അച്ചോ.
ഉം വേണ്ട, നീ ഒന്നും പറയണ്ട. എടാ, നിനക്കൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, മാത്രല്ല നിന്റെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നല്ല കയ്പുള്ള അനുഭവങ്ങൾ. ഒരിക്കൽ പെരുവഴിയിലായതല്ലേ നിങ്ങൾ? തോളുരുമി നടന്ന മൂന്ന് കൂട്ടുകാർ മൂന്ന് വഴിക്കായില്ലേ? ഒരുത്തൻ കുറെ കാശും അടിച്ചോണ്ട് പോയി.
കഴിഞ്ഞോ?
ഇല്ല, പകുതിയായിട്ടേ ഉള്ളൂ. എന്താ നിനക്ക് വേണോ?
വെള്ളമല്ല അച്ചോ, ഉപദേശം കഴിഞ്ഞോന്ന്.
അത് ശരി, ഇവിടെ ഇരിക്ക്. ഇന്നത്തോടെ നിന്റെ സിനിമാപ്രാന്തം ഞാൻ തീർക്കും. തീർത്തിട്ട് ഞാൻ വിടൂ.
അച്ചോ, എന്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹ സിനിമ. ഞാൻ ഗ്രേസിയെ കെട്ടുന്നതിന് മുമ്പേ ഉള്ള ആഗ്രഹം അച്ചോ. അതവൾക്ക് നന്നായിട്ടറിയാം.
ആയിക്കോ, അഭിനയമോ സംവിധാനമോ എന്ത് വേണേലും. പക്ഷെ ഇത് കാശ് മുടക്കിയുള്ള കളിയല്ലയോ? ആ.
അച്ഛന് സിനിമയെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ പറയണേ.
ആർക്ക്? എനിക്കോ? കനക, എന്നെ കുറിച്ച് തനിക്ക് വല്ല കുന്തും അറിയോ? ഏ?
അതൊക്കെ വേണോ അച്ചോ? എല്ലാം വിശദമായി ഞാൻ പറഞ്ഞുതരാം. ഫാദറിനെ ഞാൻ കുറച്ച് വീഞ്ഞു കൊണ്ടുവരുന്നുണ്ട്, എടുക്കട്ടെ അച്ചോ? രണ്ട് ഗ്ലാസ് എടുത്തേ.
എന്താടോ, രണ്ട് വേണം, ഒന്ന് പോരെ?
ഓ, അപ്പൊ അച്ഛന് വേണ്ടേ?
അല്ല, എനിക്ക് മാത്രം പോരെ?
ഓ, അങ്ങനെ സിനിമ വിറ്റ്.
ഓ, അങ്ങനെ.
അച്ചോ, കുറിക്കാനൊന്നുമില്ലേ?
കുറിക്കാൻ പേനും പേപ്പർ ആ മേശപ്പുറത്തുണ്ട്, അതെടുത്തോ.
അച്ചോ, കുറിക്കാനല്ല, കുറിക്കാൻ. ദേ ഇങ്ങനെ.
ഓ, അങ്ങനെ.
അത് തന്നെ.
ഡൺ. ദാ ഇപ്പൊ വന്നു.
ഇപ്പൊ ശരിയാക്കി തരാം. സിനിമ പിടിക്കാൻ സമ്മതിക്കൂലല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം.
ആ,
ആ, അണ്ടിപ്പരിപ്പാ. ഇതൊക്കെയാണല്ലേ അച്ഛൻ കഴിക്കണേ. ചുമ്മാതല്ല.
പോടാ.
എന്നതാണ് അതിനൊരു ചൊവ?
നല്ല ഒന്നാം തരം മുന്തിരിയിട്ടുണ്ടാക്കിയതാ.
ആന്നോ? എന്നാ കുഴപ്പമില്ല.
ഇപ്പൊ ചൊവ മാറിയോ ഫാദർ?
മാറി വരുന്നുണ്ട്.
അച്ചോ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ.
വേണ്ട, നീ ഒന്നും പറയണ്ട. ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാ മതി.
അച്ചോ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്.
ഒരക്ഷരം നീ പറയണ്ട.
കർത്താവ്, എന്റെ കള്ളിന്റെ കാശ് പോയോ?
ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി. ഈ പടം, I mean this film, നീ ഒരിക്കലും ചെയ്യാതിരിക്കരുത്.
ഏ എങ്ങനെ?
ഈ പടം നീ തന്നെ ചെയ്യണം. അതെന്റെ ഒരാഗ്രഹമാണ്, പണ്ട് മുതലേ ഉള്ള ആഗ്രഹം.
ഓ ഉമ്മ.
ഞാനുണ്ട് നിന്റെ കൂടെ. നീ പോ മോനെ ദിനേശ.
ദിനേശനല്ലച്ചോ, കനകൻ.
എടോ കനക, ഞാനൊരു സുപ്രഭാതത്തിൽ അച്ഛനായതല്ല. സെമിത്തേരിയിൽ പഠിക്കുമ്പോ.
സെമിത്തേരി?
തെറ്റി തെറ്റി, സെമിനാരിയിൽ പഠിക്കുമ്പോ മതില് ചാടി ഒത്തിരി സിനിമയും ഷൂട്ടിങ്ങും കണ്ടിട്ടുള്ളതാ. പിന്നൊരു കാര്യം, ഷൂട്ടിംഗ് നമ്മുടെ ഇടവകയിലാവണം. ആവില്ലേ?
അത് നമുക്ക് ശരിയാക്കാം.
പോരെ, നമ്മുടെ സമുദായത്തിലൊരു സൂപ്പർ താരമില്ലേ? എന്താ അവളുടെ പേര്? ആനി റോസ്.
ആണി റോസ് അല്ലച്ചോ, ആനി റോസ്.
അത് തന്നെ മിടുക്കൻ. അവിടെ ഒന്ന് ഇതുവരെ കൊണ്ടുവരണം.
ആ, എന്തിനാ ഫാദർ?
അവിടെ ഒന്ന് കുമ്പസാരിപ്പിക്കണം. അതെന്റെ ഒരു ആഗ്രഹം.
അത് ഞാൻ ഏറ്റു.
God is great. നീ നന്ദിയുള്ളവനാ.
ഞാനങ്ങോട്ട്
കർത്താവ് നിന്നെ കാക്കും.
വണ്ടി ഇവിടം വരെ പോകുള്ളൂ കേട്ടോ, വീടിനകത്തേക്ക്
മതി, എനിക്കറിയാം. നീ വീട്ടിനകത്ത് കയറണ്ടേ.
പട്ടി പട്ടി.
ഓ പട്ടി എവിടെ?
പട്ടീന്ന് അയ്യോ, ഇതെന്ത് ഭ്രാന്താ ഇത്?
സാറേ, ഓ പഴയതുപോലെ തുടങ്ങി ലഹള. ആ സാധനത്തിന് അവിടെ നിന്നല്ലേ കൊണ്ടുവന്നത്. അപ്പോഴേ പറഞ്ഞ് വേണ്ട വേണ്ടാന്ന്. സാറേ സാറേ,
അയ്യോ
ഡയറക്ടർ കാർത്തി സാറിന്റെ കൂടെ അല്ലേ ഇത്?
ഞാനാണ് കാർത്തികേ. ആ
അയ്യോ,
വീട്ടിൽ കഞ്ഞിക്ക് വകയില്ല, എന്നിട്ട് സിനിമ പിടിക്കാൻ നടക്കുക. നോറി.
അയ്യോ,
അന്നേ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടെന്ന്.
ഓ,
എന്ത് പറ്റി സാറേ?
പറ്റിയതൊന്നും പറയണ്ട, ഇത് സ്ഥിരമുള്ളതാ. ആ പിന്നെ പോയ കാര്യം എന്തായി?
എല്ലാം ശരിയായിട്ടുണ്ട്. പ്രൊഡ്യൂസർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കും.
അതുകൊണ്ട് തീരില്ലല്ലോ.
ബാക്കി ഷൂട്ടിംഗ് തുടങ്ങുമ്പോ ഞാൻ കറക്കിയിട്ട് തരാം. ഞാൻ ഒന്നുകൂടെ പ്രൊഡ്യൂസറെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. സാറിന്റെ ഫണ്ട് സാറ് ക്ലിയർ ആക്കണം.
പ്രൊഡ്യൂസർ ഒന്ന് കാണണ്ടേ?
ആ
കാര്യങ്ങളൊക്കെ ആലോചിച്ചൊന്ന് സംസാരിക്കണ്ടേ?
പിന്നെന്താ, സാറിന്റെ സൗകര്യം പറഞ്ഞാ മതി.
അങ്ങനെയാണെങ്കിൽ എനിക്ക് സൗകര്യ കുറവൊന്നുമില്ല. സിറ്റിയിലൊരു റൂം എടുക്കാൻ പറ.
ഈ ആഴ്ച തന്നെ സിറ്റി റൂം എടുക്കാൻ ഞാൻ സാറിനോട് പറയാം.
ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ സാറേ ഞാൻ പിന്നെ
നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം ഓക്കെ ആക്കിയിട്ടൊന്ന് വിളി.
ഓ ആ ശരി സാറേ.
ഓക്കെ. ആ അയ്യോ, ഈ പിശാച് ഇനി മലയിടത്തോട്ട് അടിച്ചു തരുമോ? അയ്യോ.